പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഉച്ചയോട് അടുക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യണം. അതിന് മുന്നേ ദാ നമ്മുടെ പൂച്ച മോളിക്കുട്ടി പ്രസവിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് പുറത്ത്. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ദേ ഒരു വലിയ കാർഡ്ബോർഡ് ബോക്സ് നമ്മളിതാ മുകളിൽ തുണിയൊക്കെ ഇട്ട് ഒരു പ്രൊട്ടക്ഷനൊക്കെ പോലെ കൊടുത്തിട്ട് ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും അകത്തോട്ട് മാറ്റും, പകൽ കുറച്ച് നേരത്തേക്കെങ്കിലും. നല്ല ചൂടാണ് പുറത്ത്. ഇനി നമുക്കിതാ കിച്ചണിൽ കയറിയിട്ട് വെള്ളമൊക്കെ ഒന്ന് നിറച്ച് വെക്കണം ഐസ് ട്രേയിൽ. ഇവിടെ എല്ലാവർക്കും ഐസ് വാട്ടറാണ് ഇഷ്ടം. കൊണ്ടുപോകുന്നത് ഐസ് ക്യൂബ് ഇട്ടാണ്. അപ്പോൾ അത് നിറയ്ക്കണം. ഞാനിതുപോലെ ഇതാ വെള്ളം ക്യാനിൽ നിന്ന് ഈ ജഗ്ഗിലോട്ടിങ്ങനെ ഒഴിച്ചൊഴിച്ച് വെക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് കുപ്പിയിലോട്ടൊക്കെ നിറയ്ക്കാമല്ലോ. ഇതാണ് കേട്ടോ എന്റെ കുപ്പി. കൊച്ചു പിള്ളേരുടെ കുപ്പിയാണ്, എന്നാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എന്താ ലഞ്ചിലോട്ട് കിടക്കുവാണ് ഉണ്ടാക്കാനായിട്ട്. രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവായിരുന്നു. അപ്പോൾ ഈ പാത്രത്തിലാണ് വെച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു പാത്രം മാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങ് കഴുകി മാറ്റി വെച്ചു. അങ്ങനെ ആ പണിയും തീർന്നു. ഇനി നമുക്ക് ലഞ്ച് പ്രിപ്പറേഷനിലോട്ട് കിടക്കാം. ഞാൻ എന്താ ഉണ്ടാക്കാൻ കയറിയപ്പോഴേ ഇച്ചിരി ലേറ്റായി കേട്ടോ. കാരണം വേറൊന്നുമില്ല, ആ പൂച്ചയ്ക്ക് കാർഡ്ബോർഡ് ബോക്സും ഉണ്ടാക്കി ഷെയ്ഡും കൊടുത്തൊക്കെ വെളിയിൽ നിന്ന് സമയം പോയതറിഞ്ഞില്ല. അല്ലേലും പൂച്ച എനിക്കൊരു വീക്ക്നെസ് കേട്ടോ. അങ്ങനെ കയറിയപ്പോൾ ഇച്ചിരി താമസിച്ചു. പിന്നെ ഒരു ധൈര്യം നോൺ വെജ് ഒന്നും വെക്കാനില്ല. നമ്മളിത് എടുത്തത് ഈസ്റ്ററിന്റെ മുന്നേ ഉള്ള വീക്കിലെ വീഡിയോ ആണ്. അപ്പം നോയമ്പാണല്ലോ. അപ്പം നോൺ വെജ് കഴിക്കില്ല എന്ന് പറഞ്ഞാൽ മുട്ട കഴിക്കും, മീനും ചിക്കനും കഴിക്കത്തില്ല. അപ്പം അതിന് പകരമായിട്ട് ഞാൻ കരുതി ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് മെഴുക്ക് പുരട്ടി പോലെ നല്ല ഫ്രൈ ചെയ്ത് എടുക്കാം. മൊരിച്ചെടുത്ത ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഉരുളക്കിഴങ്ങാണ് ഇപ്പോൾ ശരണം. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞ് അരിയുവാണ്. പിന്നെ പ്ലാൻ എന്താണ്, ഒരു പയർ, നീളം പയറുണ്ടല്ലോ, ആ പയർ വെച്ചൊരു തോരനുണ്ടാക്കണം, പരിപ്പ് കറി ഉണ്ടാക്കണം, ചോറുണ്ടാക്കണം. പിന്നെ ഇന്നലത്തെ കത്തിരിക്ക പൊരിച്ചതിരിപ്പുണ്ട്. അപ്പം അതിന്റെ ഞാൻ റെസിപ്പി ഷോർട്സിലിട്ടിട്ടുണ്ട്. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ഇനി അത് അടുപ്പിലോട്ടാക്കിയാൽ മതി. അപ്പോഴത്തേക്ക് എന്റെ ചോറ് ഇതാ വെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിസിൽ വന്നത് അടച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ ആവിയൊക്കെ പോയി കഴിയുമ്പം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇച്ചിരി കൂടെ വേവാനുണ്ട്. കറക്റ്റാണ് ഒരു വിസിൽ ആവി പോകുന്നതും. പക്ഷേ ഞാൻ മൂടി വെക്കും കുറച്ച് നേരം. എന്നിട്ട് പിന്നീട് ഞാൻ അരി വാർക്കത്തുള്ളൂ, ചോറ് വാർക്കത്തുള്ളൂ. അപ്പോൾ കറക്റ്റ് വെന്ത് പരുവായിരിക്കും. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇതാ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോകണം. പണ്ട് ഞാനിത് അത്ര അങ്ങ് ഉണ്ടാക്കത്തില്ലായിരുന്നു കേട്ടോ, ഈ പൊട്ടറ്റോ വെച്ച്. ഒന്നാമത് ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രശ്നം അതെനിക്കിച്ചിരി കൂടുതലാണ്. അപ്പം ഞാൻ അധികം ഉരുളക്കിഴങ്ങ് അവോയ്ഡ് ചെയ്യാൻ പതിവ്. ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്, മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പൊട്ടറ്റോ ഫ്രൈ. അങ്ങനെ അപ്പോൾ ഇത് ഇച്ചിരി നേരം എടുക്കുക അത് ഫ്രൈ ആയി കിട്ടാനായിട്ട്.
അപ്പോൾ അത് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ അപ്പോഴത്തേക്കും എന്താ ചോറ് നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വാർത്തെടുക്കുവാണ്. ഇതാ നോക്കുവാണ് ചോറ് വെന്തോന്ന് കേട്ടോ. പക്ഷേ നമ്മുടെ പവിഴ അരി ഇച്ചിരി കൂടെ നല്ലോണം വേവും. അപ്പോൾ ഇത് ലുലുവിന്റെ മട്ട റൈസാണ്, ഇത് കറക്റ്റാണ്. കാരണം ഞാൻ ഈ വെക്കുന്നത് അടുത്ത ദിവസത്തേക്കും കൂടെയാണല്ലോ. അപ്പോൾ തീരെ വെന്ത് പോയാൽ കൊള്ളത്തില്ല. ഇവിടെ എന്നും മട്ട റൈസ് തന്നെയാണ്, വെള്ളച്ചോറ് അധികം വെക്കാറില്ല. പിന്നെ ഇടയ്ക്കൊരാഗ്രഹം തോന്നി വെള്ളച്ചോറ് ഞാൻ സുരേഖയുടെ മേടിച്ചു, വല്ലപ്പോഴും വെക്കും, അത്രയേ ഉള്ളൂ. കൂടുതലും മട്ട റൈസ് തന്നെയാണ് വെക്കാറ്. അങ്ങനെ ഉരുളക്കിഴങ്ങ് പകുതി വഴിയായപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്, പിന്നെ കുറച്ച് ഉപ്പും. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഞാൻ എന്താ കത്തിരിക്ക പറിക്കുന്ന സീനാണ് കേട്ടോ. ഇത് ഇടയ്ക്ക് വെച്ച് ഞാൻ എടുത്തു വെച്ചതാണ്, നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. കത്തിരിക്ക വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞതാ ഇപ്പോൾ ഇഷ്ടം പോലെ കത്തിരിക്ക കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ എഗ് പ്ലാന്റാണ്, നോർമൽ നാടൻ കത്തിരിക്കയല്ല. പക്ഷെ നമുക്കിതിൽ ബജി ഉണ്ടാക്കാം, കത്തിരിക്ക ഫ്രൈ ചെയ്യാനൊക്കെ നല്ല പറ്റിയ വലുതാണ്. അപ്പം ഞാൻ കരുതി ഇനി അധികം ചൂട് തുടങ്ങിയല്ലോ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറിക്കാൻ ശ്രമിക്കുവാണ്. നല്ല വലുതാണ് കേട്ടോ സൈസ്. അപ്പം ഞാനിത് ഉണ്ടാവാതിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ പിടിച്ച് കുലുക്കി കൊടുക്കുമായിരുന്നു. അത് ഏതോ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, ഇങ്ങനെ നല്ലോണം ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പോളിനേഷനൊക്കെ നന്നായി നടന്നിട്ട് ഉണ്ടാവുന്നു. അങ്ങനെ ചെയ്തിട്ടാവണം പിന്നീട് ഉണ്ടായത്. അങ്ങനെ അപ്പം ഞാൻ ചെറുതൊക്കെ അങ്ങ് നോക്കിയിട്ട് വിടുവാണ്, ഇപ്പം പറിക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പറിക്കാം. കണ്ടോ ഇലയൊക്കെ മഞ്ഞയായിട്ടുണ്ട്. അപ്പം അധികം വൈകും മുന്നേ നമ്മൾ പറിക്കണം. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്, എനിക്ക് ആദ്യമായിട്ടാണ് കത്തിരിക്ക കിട്ടുന്നത്. അങ്ങനെ ആ പൂച്ചക്കുഞ്ഞ് ഓടി നടപ്പുണ്ട്. അതിൽ കണ്ണൊക്കെ തുറന്ന് കേട്ടോ, കുറച്ച് നാളായി പ്രസവിച്ചിട്ട്. അപ്പോൾ ഇത് ഇന്നാൾ ഇതിന് മുന്നേ മോളിക്കുട്ടി പ്രസവിച്ച കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയായിരുന്നു കുറേ കഴിഞ്ഞിട്ട്. അപ്പം ഇതെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടണേന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം ഇതിന് ശരിക്കും പാലൊന്നും കൊടുക്കത്തില്ല, ചില സമയത്ത് ഇട്ടേച്ചും പോവും. നമുക്ക് തിരിച്ചു വരാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് അടുപ്പി കിടപ്പുണ്ട്. എന്നിട്ട് ഞാൻ ദാ പയർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല കഴുകണം കേട്ടോ, അതിൽ നിറയെ പൊടി അഴുക്കും ഇരിപ്പുണ്ട്. കഴുകാൻ തന്നെ സമയം കുറേ എടുത്തിട്ടുണ്ട്. പിന്നെയാണ് അരിയുന്നത്. അപ്പോൾ ഈ പയറിൽ കുറേ ചീത്തയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മിക്സ് ചെയ്ത് ഇടയിൽ വെച്ചിരിക്കും, പിന്നീട് നമ്മൾ കാണത്തുള്ളൂ. അപ്പോഴത്തേക്ക് എന്റെ ഇതാ ഉരുളക്കിഴങ്ങ് ഏതാണ്ടായി, നല്ല മൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറി പരിപ്പ് വേവിച്ചത് ഇരിപ്പുണ്ടായിരുന്നു, അരപ്പ് മാത്രം ചേർക്കേണ്ടിയിരുന്നുള്ളൂ. പിന്നെ ചോറെന്താ ഇതുപോലെ അടിയിൽ നിന്നൊന്ന് ഇളക്കി വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ അടിയിലത്തെ തീരെ വെന്ത് പോവും, മുകളിലത്തത് വേവാത്തത് പോലെ ഇരിക്കും. അത് മാറാനായിട്ട് ഇങ്ങനെ അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ എന്റെ പയറരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കാണുന്നത് ഹസ്ബൻഡ് കഴിക്കാൻ വന്നു. ഇന്ന് പതിവിൽ നേരത്തെ ആയിട്ടോ വന്ന്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പയറിനി അടുപ്പി കയറ്റണം, ആളധികം നേരം ഇരിക്കത്തുമില്ല, ഇങ്ങനെ കഴിച്ചിട്ടോടെ ഇറങ്ങുകയും ചെയ്യും അടുത്ത ബാക്കി ജോലിക്ക് കയറാനായിട്ട്. അപ്പം ഞാൻ എന്താ പിന്നെ പടപടാന്ന് ചെയ്യുവാണ് കേട്ടോ. അതുവരെ പൂച്ചയുടെ പുറകെയൊക്കെ നടന്നിട്ട് പിന്നെ ഒന്നാണ് ചെയ്യുന്നത്. പിന്നെ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് പെട്ടെന്നാക്കിയെടുക്കാന്നുള്ളതേ ഉള്ളൂ. ഭാഗ്യത്തിന് പരിപ്പ് വേവിച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
സാധാരണ പയർ അരിയുന്നതിനോടൊപ്പം തന്നെ സവാളയൊക്കെ അരിഞ്ഞ് ഒപ്പമാണ് ഞാൻ ഇടാറ്. ഇപ്പം ആദ്യമേ പയർ അടുപ്പിലിട്ടു, പിന്നെ സവാള അരിഞ്ഞിടുന്നു. സവാള തോരനിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. പിന്നെ അതങ്ങനെ പെട്ടെന്നാക്കി എടുക്കുവാണ്. പിന്നെ കത്തിരിക്ക ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. പിന്നെ ചോറും കൂടെ പെട്ടെന്ന് ഞാൻ മിൽട്ടണിലോട്ടാക്കി. പണ്ടൊക്കെ തോരനൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഒത്തിരി സമയം എടുക്കുമായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, കാരണം ഈ ചട്ടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ആ ചൂടിലിരുന്നിട്ട് അങ്ങ് വെന്തോളും. ഇച്ചിരി വെള്ളം തളിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതാണ് കത്തിരിക്ക കേട്ടോ ഫ്രൈ ചെയ്ത് വെച്ചത്. മുട്ടയുടെ വെള്ളയിൽ മുക്കി പൊരിച്ചതാണ്. ഇച്ചിരി മുളക് പൊടി ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാനത് ഇട്ടിട്ടുണ്ട് ഷോർട്സിൽ. അതിങ്ങനെ ഇച്ചിരി എണ്ണയിലൊഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. പിന്നെ ഇപ്പോൾ ഇത് അരപ്പൊന്നും അരയ്ക്കാൻ നിൽക്കുന്നില്ല, ജസ്റ്റ് തേങ്ങ പയറിലിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് പയർ. പിന്നെ പരിപ്പ് ഓൾറെഡി ആയിട്ടുണ്ട് കറി. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കത്തിരിക്ക ഉണ്ടാക്കിയിട്ടുണ്ടോ? എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ മീനും ചിക്കനേയും കാട്ടി എനിക്കിത് ഇഷ്ടമാണ്. ഇത് സാമ്പാറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കത്തിരിക്ക പൊരിച്ചത്. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പഠിച്ചതാണ് കേട്ടോ അതുണ്ടാക്കാനായിട്ട്. അങ്ങനെ എല്ലാം റെഡിയായി, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഹസ്ബൻഡിന് കഴിക്കാൻ കൊടുക്കുവാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എല്ലാം കൂടി വളരെ പെട്ടെന്നാണ് എല്ലാം ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് വേവിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ചോറ് നേരത്തെ ഇട്ടു. ചോറ് ആവി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 20 മിനിറ്റ് എടുത്തിട്ടുള്ളൂ എന്ന് പറയാം. കാരണം പരിപ്പ് ഉണ്ടാക്കിയതും ഉരുളക്കിഴങ്ങ് പൊരിച്ചതും കൂടെ ഒരുമിച്ച് നമുക്കൊരു 10 മിനിറ്റ് കൂട്ടാം. പിന്നെ പയർ തോരനും കത്തിരിക്ക ചൂടാക്കിയത് മതിയല്ലോ. അങ്ങനെ ഒരു 20 മിനിറ്റ് കൊണ്ട് എല്ലാം ടപ്പേന്നായി. അങ്ങനെ പിന്നെ എനിക്ക് ഈ ഉരുളക്കിഴങ്ങ് ഞാൻ പറഞ്ഞല്ലോ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടെന്ന്. അപ്പം ഞാനൊരു സാലഡ് ഉണ്ടാക്കുവാണ്, സവോളയും ടൊമാറ്റോയും ഇട്ടിട്ട്. ഇത് മോനും ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ നല്ല ഞെരടി ഉപ്പൊക്കെ തളിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലത്തെ വെള്ളമൊക്കെ കൂട്ടി ചോറ് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഹസ്ബൻഡ് കഴിച്ചിട്ട് പോയി. ഇനി ഞാനും മോനും കൂടെ കഴിക്കുള്ളൂ, അത് പതുക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ അപ്പോഴത്തേക്കും ഞാൻ അവിടെയുള്ള ബാക്കിയുള്ളതൊക്കെ കഴുകി ഒതുക്കണം, അല്ലെങ്കിൽ കിടന്നിട്ട് കൂടും. പിന്നെ പ്രഷർ കുക്കർ കഴുകി വെച്ച് കഴിഞ്ഞാൽ പാതി അങ്ങ് സമാധാനമാണ്. അതിൽ പിന്നെ അപ്പോഴേ കഴുകിയില്ലെങ്കിൽ ഉണ്ടല്ലോ എല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ആ ചോറും ഞാൻ ബാക്കിയുള്ളതങ്ങ് മാറ്റി വെച്ചിട്ട് പ്രഷർ കുക്കറും കഴുകണം. പിന്നെ കറികളുടെ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ പടപടയെന്നങ്ങ് തീരുമല്ലോ കഴുകി. പിന്നെ ഈ പ്രഷർ കുക്കറുള്ളത് വലിയൊരു ആശ്വാസമാണല്ലോ നമുക്ക് പെട്ടെന്ന് കറികളും ചോറും ഒക്കെ ആക്കാനായിട്ട്. എൻ്റെ കയ്യിൽ 2 കുക്കറുകൾ കേട്ടോ. ഈ കാണുന്ന 3 ലിറ്ററിൻ്റെ കുക്കറും 3.5 ലിറ്റർ, പിന്നെ ഒരു 2 ലിറ്ററിൻ്റെ കുക്കറും. 2 ലിറ്റർ ഞാൻ പയർ തോരനൊക്കെ ഉണ്ടാക്കാൻ പയർ വേവിക്കാനൊക്കെയാണ് യൂസ് ചെയ്യാറ്. അതൊക്കെ കഴിഞ്ഞത് എനിക്കുള്ള ചോറ് വിളമ്പി എടുക്കുവാണ്. സാലഡും ഇച്ചിരി പേര് ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പൊരിച്ചെടുത്തതാണല്ലോ. പിന്നെ നിറയെ കൂടുതലും വെക്കുന്നത് ഞാൻ തോരനാണ്. പിന്നെ 2 കത്തിരിക്ക പൊരിച്ചതും ധാരാളം അല്ലേ. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് മീനും ചിക്കനൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ വേണമെന്നൊന്നുമില്ല. വെജിറ്റേറിയൻ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് എല്ലാ കറികൾക്കും, കഴിക്കാന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ പപ്പടമൊക്കെ പൊരിക്കും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോളിക്കുട്ടിയും കുഞ്ഞും അകത്ത് കയറ്റിയിട്ടുണ്ട്. ഞാൻ പാവം തോന്നി കയറ്റിയത് കേട്ടോ. അത് കുഞ്ഞിനെയും കടിച്ചെടുത്തോണ്ട് അവിടെ കരഞ്ഞ് കരഞ്ഞ് നിൽക്കും അകത്ത് കയറാനായിട്ട്, ചൂടായിട്ടേ. അപ്പോൾ പിന്നെ പാവം തോന്നി കയറ്റി. പക്ഷെ രാത്രി ഞാൻ പുറത്താക്കും.
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പകൽ ഈ അകത്ത് കിടന്ന് കിടന്ന് സുഖം പിടിച്ചു പോയി. വൈകിട്ട് ഞാൻ രാത്രി ഒരു 8 മണിക്ക് ശേഷമാണ് പുറത്താക്കുന്നത്. അതതിനെ ഇഷ്ടപ്പെടുന്നില്ല, അത് വീണ്ടും വന്നെന്ന് കരയുന്നുണ്ട്. പക്ഷെ രാത്രി നമ്മൾ കയറ്റുന്നില്ല, എന്തായാലും പകൽ മാത്രമേ കിടത്തത്തുള്ളൂ അകത്ത്. അപ്പം അതൊക്കെയാണ് പൂച്ച വിശേഷം. പിന്നെ ഇനി എന്റെ ഗാർഡനിലോട്ട് തിരിച്ചു വരാം കേട്ടോ. എന്റെ എല്ലാ പച്ചക്കറികളും ഉണങ്ങിപ്പോയിട്ടോ. ഇത് കണ്ടോ എന്റെ മുളകിന്റെ അവസ്ഥ. ഇവിടെ ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. അയ്യോ, നേരത്തെ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. അസ്ഥികൂടം പോലെ ആയതാ എല്ലാ ചെടികളും. ഇനി ഇതെല്ലാം ഞാൻ മാറ്റുവേ. എല്ലാം കണ്ടോ, ഈ ചീര പിന്നെ ഞാൻ പറിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു മരം പോലെ വളർന്നിട്ടുണ്ട്. പിന്നെ ഈ താഴെ നിൽക്കുന്ന തക്കാളിയൊക്കെ പിന്നെ അത് നേരെ ആദ്യമേ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഇലയൊക്കെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇത് ഞാൻ പംകിനാന്ന് പറഞ്ഞത് പടർത്തി വിട്ടതൊക്കെ അതിങ്ങനെ ഇല പടരുന്നുണ്ടോ, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഈ സൈഡിൽ നട്ടതെല്ലാം വേസ്റ്റാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ നടും. അങ്ങനെ അതെല്ലാം കരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കത്തിരിക്ക നേരത്തെ കാണിച്ചത് മാത്രം നിപ്പുണ്ട്. അതിന്റെയും ഇല താ മഞ്ഞ കളർ കൂടി കൂടി വരുന്നുണ്ട്. അടിയിൽ 2-3 കത്തിരിക്ക നിപ്പുണ്ട്. അത് ഏത് വരെ പോകും നോക്കാം. അധികം ചൂടിനി കൂടുകയെന്നുണ്ടെങ്കിൽ ഞാനിങ്ങി പറിക്കും, അല്ലെങ്കിൽ നിർത്തിക്കും കുറച്ചുകൂടെ ഒന്ന് വലുതാവാനായിട്ട്. അല്ലാതെയുള്ള തക്കാളി ചെടിയെല്ലാം എന്റെ നിന്ന് പോയി, കരിഞ്ഞ് പോയി. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വെണ്ടയ്ക്കൊക്കെ ഞാൻ കാണിച്ചത് ഓർക്കുന്നുണ്ടോ? അതെന്താ കരിഞ്ഞ് തരിപ്പണായിട്ട് നിൽപ്പുണ്ട്. ഇനി അതൊന്നും കിട്ടത്തില്ല. ഈ തക്കാളി ഒന്നും കിട്ടിയില്ല. അതിന് മുന്നേ ദാ ഇലയൊക്കെ കരിഞ്ഞു. പിന്നെ ഇതെന്നാണ് എനിക്ക് തക്കാളി കിട്ടിയത് ഈ ഇതിൽ, അതും താ കരിഞ്ഞു, അതും തീർന്നു. പിന്നെ ഈ കരിവേപ്പിലയുടെ ഇലയൊക്കെ മഞ്ഞയായി അടിച്ചിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ ഇതെല്ലാം ഒടിച്ച് പറക്കി എടുക്കണം. ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒക്കെ കയറ്റി സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞ് കിട്ടേണ്ടതും കൂടെ അങ്ങ് പോവും. അതിന് മുന്നേ എടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം എനിക്കിതുപോലെ അബദ്ധം പറ്റി. ഞാൻ നിൽക്കട്ടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയിരുന്ന അവസാനം ഇലയെല്ലാം കരിഞ്ഞു പോയി. പിന്നെ ആകെ ആശ്വാസം എന്ന് പറയുന്നത് ദാ ഈ വിങ്ക പൂക്കൾ മാത്രമാണ്. അത് ഇച്ചിരി നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനും വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് പോവും. ഇതിന്റെ ഇടയിലൊക്കെ ആകെ സമാധാനം തരുന്നത് ദാ ഈ ഒരു ബൊഗൈൻ വില്ലയാണ് കേട്ടോ. നല്ല വെള്ള പൂവാണ്. ഇതാകെ പൂത്തൊലഞ്ഞ് നിൽപ്പുണ്ട്. ഒരു രാജകുമാരിയെ പോലെയാണ് അത് പൂത്തൊലഞ്ഞ് നിൽക്കുന്നത്. ഇതാണ് ആകെയുള്ളൊരു സമാധാനം. അപ്പം ഇതാണ് എന്റെ Garden update. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ video. Thanks for watching. Bye bye.